സംസ്ഥാന സർക്കാർ നൽകുന്ന സാമൂഹിക സുരക്ഷാ പെൻഷൻ, വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി നേരിടുന്നവരുടെ ആനുകൂല്യങ്ങൾ, കർഷക തൊഴിലാളികൾക്ക് ലഭിക്കുന്ന ആനുകൂല്യം, ഇങ്ങനെ സുരക്ഷാ പദ്ധതിയുടെ കീഴിൽ 1600 രൂപ വാങ്ങുന്നവരെല്ലാം ഈ അറിയിപ്പ് ശ്രദ്ധിക്കണം. സർക്കാർ കൂടുതൽ കർശനമായിട്ടുള്ള പരിശോധനകളിലേക്ക് പ്രവേശിക്കുകയാണ്. അർഹതയുള്ളവരെ മാത്രം പദ്ധതിയിൽ നിലനിർത്തുന്ന രീതിയിലായിരിക്കും കൃത്യമായിട്ട് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതി സർക്കാർ വിപുലീകരിക്കുക, അല്ലെങ്കിൽ പുതിയ നിയമങ്ങൾ ഉൾപ്പെടെ നടപ്പിലാക്കുക. ഈ ഒരു പദ്ധതിയിലേക്ക് ഇപ്പോൾ 62 ലക്ഷം വരുന്ന ആളുകൾ അംഗത്വമെടുത്ത് അർഹത നേടി ഈ ആനുകൂല്യം ബാങ്ക് അക്കൗണ്ടിലും കൈകളിലേക്കും സ്വീകരിക്കുന്നുണ്ട്. ഇതിൽ തന്നെ മുൻഗണനാ വിഭാഗത്തിലെ റേഷൻ കാർഡിൽ, അതോടൊപ്പം തന്നെ മുൻഗണനേതര വിഭാഗത്തിൽ APL വിഭാഗത്തിലെ നീല വെള്ള റേഷൻ കാർഡുകളെല്ലാം ഉള്ള വീടുകളിൽ നിന്നുൾപ്പെടെ ഈ ആനുകൂല്യം വാങ്ങുന്നവരുണ്ട്. പ്രധാനമായിട്ടും വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി ആനുകൂല്യം, ഈ 3 സ്കീമിലാണ് ഏറ്റവും കൂടുതൽ വ്യക്തികൾ അംഗത്വമെടുത്ത് അല്ലെങ്കിൽ അർഹത നേടി ആനുകൂല്യം ബാങ്ക് അക്കൗണ്ടിലേക്ക് 1600 രൂപ വീതം സ്വീകരിച്ചു വരുന്നത്. സംസ്ഥാന സർക്കാരിൻ്റെ പക്കൽ മുൻപ് തന്നെ എത്തിച്ചേർന്നിരുന്ന വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് അനുസരിച്ച് ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ അശരണരായവർക്ക് അല്ലെങ്കിൽ മുൻഗണനാ വിഭാഗങ്ങൾക്ക് മാത്രമേ നൽകാവൂ എന്നൊക്കെയുള്ള പ്രധാന നിർദ്ദേശങ്ങളുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ വന്നു കഴിയുമ്പോൾ ഇത് സംസ്ഥാനത്ത് നിലവിൽ ആനുകൂല്യം വാങ്ങുന്നവർ ഉൾപ്പെടെ ഈ പെൻഷൻ പദ്ധതിയിൽ നിന്ന് പുറത്താക്കപ്പെടുകയും അത് വലിയൊരു പ്രക്ഷോഭത്തിലേക്ക് വഴിതെളിക്കുകയും ചെയ്തേനെ. അതുകൊണ്ടൊക്കെ തന്നെയാണ് ആ റിപ്പോർട്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാർ നടപ്പിലാക്കാതിരുന്നതും. എന്നാൽ ഈ ഒരു സമയത്ത് സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായിട്ട് വരുന്ന നാളുകളിൽ ഈ ഒരു നിയമം കൂടുതൽ കർശനമാക്കുന്നതിന് വേണ്ടിയുള്ള അല്ലെങ്കിൽ പുതിയ നിയമനിർമ്മാണം ഉൾപ്പെടെ നടത്തുന്നതിന് വേണ്ടിയുള്ള പരിശ്രമത്തിലേക്ക് സംസ്ഥാന സർക്കാർ പ്രവേശിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ അത് അവകാശമല്ല, അത് സർക്കാർ നൽകുന്ന ഒരു സഹായമാണ് എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ സർക്കാർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇനി സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ ഇപ്പോൾ അംഗത്വം എടുത്തിരിക്കുന്നവർ ഉൾപ്പെടെ പരിശോധനകൾ നേരിടേണ്ടി വരും. സംസ്ഥാന സർക്കാരിൻ്റെ ഭൗതിക സാഹചര്യ പരിശോധന ഓരോ വീടുകളിലേക്കും എത്തിച്ചേരും. നിലവിൽ പരാതി ലഭിക്കുന്ന വീടുകളുണ്ട്. അതോടൊപ്പം തന്നെ നമ്മളുടെ പഞ്ചായത്ത് മെമ്പർ അല്ലെങ്കിൽ വാർഡ് കൗൺസിലർ കൃത്യമായിട്ട് ഓരോ വീടുകളും അറിയാവുന്നത് കൊണ്ട് തന്നെ സംശയാസ്പദമായ രീതിയിൽ അല്ലെങ്കിൽ നിലവിൽ ആനുകൂല്യം വാങ്ങുന്നവരിൽ അനർഹരാണ് എന്ന് വാർഡ് മെമ്പർക്ക് ബോധ്യമുള്ള വീടുകളെല്ലാം കൃത്യമായിട്ട് പരിശോധനയ്ക്ക് വേണ്ടി നിർദ്ദേശിക്കാനും സാധിക്കും. കൃത്യമായിട്ട് ഈ രീതിയിൽ ഇപ്പോഴും പരിശോധനകൾ നടന്നു വരുന്നുണ്ട്. അതായത് നമ്മുടെ വീടുകൾ 2000 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീടുകൾ, ആധുനിക രീതിയിൽ ഫ്ലോറിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിർവഹിച്ച വീടുകൾ, അതോടൊപ്പം തന്നെ മേൽക്കൂര കോൺക്രീറ്റ് ചെയ്തിട്ടുള്ള ഇത്തരത്തിലുള്ള 2000 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീടുകൾ പരിശോധനയ്ക്ക് വിധേയമാകും. ഈ വീടുകളിൽ നിന്നാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നത് എങ്കിൽ അങ്ങനെയുള്ളവരെ പുറത്താക്കും.
ഇനി വീട്ടിൽ AC ഘടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, അത് മക്കളുടെ മുറിയിലാണെങ്കിൽ പോലും ഈ വീട്ടിൽ നിന്നും പെൻഷൻ വാങ്ങുന്നവരെ പദ്ധതിയിൽ നിന്ന് പുറത്തേക്ക് മാറ്റും. ഇനി എഞ്ചിൻ കപ്പാസിറ്റി 1000 CCയിൽ കൂടുതലുള്ള 4 ചക്ര വാഹനങ്ങൾ സ്വന്തമായുള്ള വീട്ടിലും ഇതേ രീതിയിൽ തന്നെ പെൻഷൻ ഗുണഭോക്താവ് അനർഹമാണ് എന്ന് സ്ഥിരീകരിക്കുകയും അങ്ങനെ പെൻഷൻ പദ്ധതിയിൽ നിന്ന് പുറത്താവുകയും ചെയ്യും. ഇനി മുൻപ് പറഞ്ഞിരുന്ന കുറച്ച് മാനദണ്ഡങ്ങളായിട്ടുള്ള നമ്മളുടെ വരുമാന പരിധി, അത് 1 ലക്ഷം രൂപയിൽ കവിയാൻ പാടില്ല. അത് കുടുംബാംഗങ്ങളുടെ മൊത്തം വരുമാനമാണ് ഇതിൽ കണക്കാക്കുന്നത്. വിവാഹിതരായ മക്കളുടെ മാത്രം വരുമാനം കണക്കാക്കുന്നില്ല. ഇനി ഇതോടൊപ്പം തന്നെ കുടുംബത്തിലെ എല്ലാ അംഗങ്ങൾക്കും കൂടി 2 ഏക്കറിൽ കൂടുതൽ സ്ഥലമുണ്ടാകാൻ പാടില്ല എന്നൊരു നിയമമുണ്ട്. ഇതെല്ലാം തന്നെ പെൻഷൻ ഗുണഭോക്താവിന്റെ അർഹതാ പരിശോധനയ്ക്ക് മാനദണ്ഡമാകും. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.